പഠിച്ചിട്ട് എന്താണ് ആ- ആഗ്രഹം?
എനിക്ക് ആംബുലൻസ് ഡ്രൈവർ ആവാൻ.
ഏ?
ആംബുലൻസ് ഡ്രൈവർ ആവാൻ.
ആംബുലൻസ് ഡ്രൈവർ.
ആ.
അപ്പൊ ആള് നല്ലൊരു കുട്ടിയാണ് ട്ടോ. നല്ലൊരു തിങ്കിങ് ഉള്ള ഒരാളും കൂടിയാണ് ആംബുലൻസ് ഡ്രൈവർ. അതെന്താണ് അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം?
നമ്മളെ ജീവൻ ഇപ്പൊ പതിനഞ്ച് പോണല്ലേ, അതുകൊണ്ട് ഇഷ്ടമായി.
ഉം ഉം. ജീവ ആ, ജീവൻ രക്ഷിക്കാൻ പോകുന്ന. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഒഴൂര് വെള്ളച്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടാ. ഞാൻ ഇതിലിങ്ങനെ പോകുമ്പോൾ അതിമനോഹരമായ ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കയറി ഒരു വീഡിയോ പകർത്താന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ കൂടെ ഒരു മോനുണ്ട്. എന്താ പേര്?
നാഫി.
ഷാഫി. ഇപ്പോ ക്ലാസ് കഴിഞ്ഞ് വരിക?
ആ.
പരീക്ഷ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ?
ആ.
എല്ലാം പഠിക്കൂലേ?
ആ.
പിന്നെ എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെ?
കുറച്ച്
ഇതിന്റെ അടി കൂടെയാണ് പോയാല് താഴത്ത്. ആ, ഇവിടെ എങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരലുണ്ടോ?
ആ, രാത്രി വരലുണ്ട്.
ഉം രാത്രിയാ?
രാത്രി രാവിലെ വന്നാൽ ഞാൻ ഇരിക്കും.
ഉം. ഇവിടെ വന്നിങ്ങനെ ഇരിക്കലാ?
കല്ലും കല്ലും നിന്നാണ്ട് ചിലപ്പോ ഫുഡൊക്കെ തിന്നു.
ഉം. ആ, ഇവിടെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരുന്നേന് ഫാമിലീസൊക്കെ വന്നിട്ട് അല്ലേ?
ആ, അല്ലെങ്കിൽ ഇപ്പൊ പുറത്ത് വന്നിട്ട് നിന്നു, അല്ലെങ്കിൽ ഇപ്പൊ പുറത്ത് കുക്ക് ചെയ്യും.
ഉം ഉം. കുക്ക് ചെയ്യോ? ആ, അതിനൊക്കെ ഇവിടെ കുഴപ്പമില്ല.
ഉം, എല്ലാവരും.
ഇവിടെ നിന്നൊക്കെ കുക്ക് ചെയ്ത് നമുക്ക് ഉണ്ടാക്കല്ലേ.
ആ. ആ.
ഏത് ടൈമിലാണ് അധികം ഇവിടെ ആൾക്കാർ വരല്? ഇവ രാത്രി ഒമ്പത് മണി.
ഒരു ഒമ്പത് മണി ഒമ്പത് ആക്കണ്ടോ, ഒന്നരാക്കണ്ടോ.
പിന്നെ വൈകി വൈകുന്നേരം ഉണ്ടാവുമോ
വൈകുന്നേരം ഉണ്ടാവും. ചാടി കയറുണ്ടോ കുറച്ചൊക്കെ ഉണ്ടോ?
ചായ കുടിക്കാൻ? അപ്പൊ ഇവിടെ ചായ പരിപാടിയൊക്കെ ഉണ്ടോ? കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം നടത്തില്ല.
ആ, ഒരു ഫ്ലാസ്കിൽ ഉണ്ടാക്കി കൊണ്ടുവരും അല്ലേ?
ആ, നമുക്ക് ഉണ്ടാവും, ഉണ്ടാവുമ്പോ ആളുണ്ടാവും, കട ആളില്ലല്ലോ.
ഉം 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 ഉം. അപ്പൊ നല്ലൊരു അതിമനോഹരമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കാറ്റ്, എന്താ ഇവിടെ നല്ല അടിപൊളി കാറ്റ്. ഈ ഒരു പ്രകൃതി കാറ്റ് കൊള്ളുമ്പോണ്ടല്ലോ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു കാറ്റാട്ടോ. അപ്പൊ നമ്മൾ ഈ വീട്ടിലൊക്കെ കുട്ടികളെ കൊണ്ട് മൊബൈലൊക്കെ കളിച്ചിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ ഫ്രീ ടൈമിൽ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് നല്ല ആസ്വദിച്ച് ഇരിക്കുമ്പോണ്ടല്ലോ കുട്ടികളുടെ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവും. ഈ മൊബൈൽ കളിച്ചിരുന്ന് കഴിഞ്ഞാലും മൈൻഡ് തകരാറിലേ വരുള്ളൂ. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് ഇതാക്കുക അല്ലേ? മൊബൈൽ കളിക്കാറുണ്ടോ?
ആ, എപ്പോഴെങ്കിലും നോക്കും പോകുമ്പോൾ മാത്രം.
ഉം, അത്യാവശ്യം അല്ലേ?
ആ.
പിന്നെ അത് കഴിഞ്ഞാൽ എന്താ ചെയ്യല്? ഫ്രീ ടൈമിലൊക്കെ കളി, ഫുട്ബോൾ കളിക്കലാണോ?
ആ.
ഉം.
ആ, ഉണ്ട്.
മൊബൈൽ ഉപയോഗമൊക്കെ കുറക്കുക.
ഞങ്ങള് ഫുട്ബോൾ കളിയുണ്ട് ഫുട്ബോളിന്.
ഉം. ഫുട്ബോള് കൂടുതൽ ഏതിലാണ് ഇത് കൊടുക്കുന്നത്?
ആ, ഫുട്ബോൾ പഠിപ്പിൽ പഠിപ്പിൽ പിന്നെ അങ്ങോട്ട് ഫ്രീ ടൈമിലൊക്കെ ഫുട്ബോൾ.
പഠിപ്പിൽ? ഏഹ് ആദ്യം പഠിപ്പില്. ഉം, ഉം, ഉം. ഏ ഫുട്ബോള്. മൊബൈൽ കുറച്ച് നേരം കളിക്കുള്ളൂ അല്ലേ?
ആ, ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ ഉണ്ടാവും.
അത് കുഴപ്പമില്ല. ഉം. ആ, ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ കളിക്കുന്നതാണ് ഈ മോൻ പറയുന്നത്. അപ്പൊ അത്രയും നല്ല കുട്ടിയാണ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. പക്ഷെ നമ്മളെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം മൊബൈലാണ്. നമ്മളായിട്ട് അടി കൂടുതലാണ് കുട്ടികളായിട്ട്. ഇതുപോലെ പഠിക്കുക എല്ലാവരും. ഏഹ് ഫസ്റ്റ് നമ്മൾ പഠിപ്പിനോട് അല്ലേ പ്രാധാന്യം കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മളെ കളികളോട്, ഏതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളി അതിന് അല്ലേ? അപ്പോൾ എല്ലാവരും ഒരു പറയാനുള്ള എന്താണ്, മൊബൈൽ ഒഴിവാക്കിയിട്ട് നമുക്ക് പഠിക്കുക.
നമ്മൾ പഠിക്കുക, പഠിക്കുക, പിന്നെ കളിക്കുക.
പഠിപ്പ് കഴിഞ്ഞാൽ പിന്നെ ഉം, കളിക്കുക, ഫുട്ബോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഫുട്ബോൾ കളിക്കുക. ആ.
ഏഹ് അതാണ് വേണ്ടത്. പഠിച്ചിട്ട് എന്താണ് ആ- ആഗ്രഹം?
എനിക്ക് ആംബുലൻസ് ഡ്രൈവർ ആവാൻ.
ഏ ആംബുലൻസ് ഡ്രൈവർ.
ആംബുലൻസ് ഡ്രൈവർ ആവാൻ. ആ.
അപ്പൊ ആള് നല്ലൊരു കുട്ടിയാണ് ട്ടോ. നല്ലൊരു തിങ്കിങ് ഉള്ള ഒരാളും കൂടിയാണ് ആംബുലൻസ് ഡ്രൈവർ. അതെന്താണ് അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം?
നമ്മളെ ജീവൻ ഇപ്പൊ പതിനഞ്ച് പോണല്ലേ, അതുകൊണ്ട് ഇഷ്ടമായി.
ഉം ഉം.
ജീവൻ ആ, ജീവൻ രക്ഷിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കുട്ടിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഏഹ് ആളൊരു ഡോക്ടറാണോ എഞ്ചിനീയർ ആണെന്നല്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മളെ മനുഷ്യന്മാരെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും, എങ്ങനെ അവരെ സ- സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് ആള് ഏഹ് ഉദ്ദേശിക്കുന്നത്. വലിയ ആഗ്രഹങ്ങളൊന്നല്ല, ഇതാണ് അല്ലേ? ജനങ്ങളുടെ ഏഹ് സേവനങ്ങൾ ചെയ്യുക അല്ലേ? ഉം.
പിന്നെ പാവപ്പെട്ടവർക്ക് ഇത് ചെയ്ത് ചെയ്യാം.
എ, ഉം, ഉം. എങ്ങനെ?
പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യാം.
ആ ആ സഹായം ചെയ്യുക. അപ്പൊ പാവപ്പെട്ടവർക്ക് സഹായം ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ നാ- ഏതെങ്കിലും ഒരു കുട്ടീനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാം പറയില്ല. പറയുന്ന ഡോക്ടറാണോ എഞ്ചിനീയറാണെന്ന് പറയാം. അല്ല, അതൊക്കെ നല്ല നിങ്ങൾ ആക്കാവണം. കണ്ട ഈ ഒരു തിങ്കിങ് കൂടി നമുക്ക് വേണം അല്ലേ? ഏഹ് പഠിച്ചാൽ നല്ലൊരു ഇതിലെത്തണം.
ആ.
ഏഹ് നമുക്ക് ഡ്രൈവർ ആവാം, എന്നാലും പഠിച്ചിട്ട് അല്ലേ?
ആ.
ആ ആ ഓക്കെ, ഏതായാലും പഠിച്ച് മിടുക്കനാ അത്. ഓക്കെ, അപ്പോൾ thank you.
ആ. ആ.
അതെ.